പ്രിയങ്കരനായ ആറ്റുകാൽ അജി എന്നെക്കുറിച്ചൊരു കാര്യം പറഞ്ഞായിരുന്നു. തുടക്കത്തിൽ ആദ്യമായിട്ടാണ് എം എൽ എ തിരുവനന്തപുരത്ത് ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കുന്നത്. നിങ്ങൾ വിളിക്കാതെ എങ്ങനെയാ സഹോദര ഞാൻ വരുന്നത്? വിളിച്ചാലല്ലേ വരാനൊക്കത്തുള്ളൂ. എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഇതിന് മുമ്പേ ഞാൻ വന്നേനമായിരുന്നു. എന്തായിരുന്നാലും അങ്ങനെ അഭിപ്രായ പ്രകടനം നടത്തിയതിന് നന്ദി. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജാഥ വരുമ്പോൾ അതിൻ്റെ പുറകെ ഞാനും ഉണ്ടായിരുന്നു. ഇടയ്ക്ക് വന്ന് അതിനകത്ത് ജോയിൻ ചെയ്തു. വളരെ ഭംഗിയായി ക്രമമായി ഈ ജില്ലയിൽ ഇത്രയും അധികം ആൾക്കാരെ സംഘടിപ്പിച്ച് ഈ റോഡിൽ കൂടെ നല്ലൊരു ജാഥ ഒക്കെ നടത്തിയ ആറ്റുകാൽ അജിയെ ഞാൻ ആദ്യം അനുമോദിക്കുകയാണ്. അത് നിങ്ങൾക്ക് മാത്രം പറ്റുന്ന കാര്യമാണ്, നിങ്ങളെ കൊണ്ട് മാത്രമേ പറ്റത്തുള്ളൂ. എന്തായിരുന്നാലും എല്ലാവിധ അനുമോദനങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ട്. രണ്ടാമത് നമുക്കറിയാം N C P N C P എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ എല്ലാ മനസ്സിലോടി വരുന്നത് പവാർജിയാണ് അല്ലേ? നമ്മുടെ പവാർജിയെ വളരെ പച്ചയായ രീതിയിൽ ഒരുപാട് പേര് പറ്റിച്ച് നേടിയ കാര്യങ്ങളെല്ലാം നേടിയതിന് ശേഷം അദ്ദേഹത്തെ അങ്ങ് വഴിയിലങ്ങ് തള്ളി. അപ്പോൾ വിചാരിച്ച് തീർന്നു, ഇനി പവാർജി ഇല്ല എന്ന് അങ്ങ് അവരങ്ങ് തീരുമാനിച്ചു. അതൊന്നുമല്ല ശരത് പവാർ. ശരത് പവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫീനിക്സ് പക്ഷി പോലെ ഏത് സാഹചര്യത്തിലും എൻ സി പിയെ ഉയർത്തുവാൻ ഇന്ത്യയിൽ കരുത്തുള്ളൊരു നേതാവെന്ന് പറയുന്നത് ശരത് പവാർ തന്നെയാണ്, ഒരു സംശയവുമില്ല. നമുക്കെല്ലാവർക്കും അറിയാം ശരത് പവാറിൻ്റെ ബലം എന്നാണുള്ളത്. അദ്ദേഹം എന്നാണ് നമുക്കറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിൽ നടന്നു. പത്ത് സീറ്റിൽ എട്ട് സീറ്റും നേടിക്കൊണ്ട് വളരെ ശക്തമായ ലെവലിലൊരു മുന്നേറ്റം നടത്തിയ പാർട്ടിയാണ് എൻ സി പി എന്നുള്ളത് മറന്നു പോകരുത്. ഇന്ന് പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും അത്രയൊന്നും എം പിമാരൊന്നും കേന്ദ്രത്തിലല്ല കേട്ടോ. എൻ സി പി തന്നെയാണ് ഏറ്റവും ശക്തമായ പാർട്ടി, ഒരു സംശയം വേണ്ട. ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് നമ്മുടെ തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പാണ്. നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ അവറുകൾ ഉൾപ്പെടെ, അല്ലെ നിങ്ങളുടെ ദേശീയ സെക്രട്ടറി ഉൾപ്പെടെ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനും പ്രിയങ്കരനായ മന്ത്രിയും നാളെ തന്നെ ഇവിടുന്ന് യാത്രയാവുന്നുണ്ട്. കാരണം എനിക്ക് അടിയന്തരമായൊരു മീറ്റിംഗ് നാളെ ഉണ്ടോ, അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം പോകേണ്ടതാണ്. അതുകൊണ്ട് നാളെ പോവുകയും ചെയ്യും. കാരണം ഞാൻ പഠിച്ചതും ഒരു സമയം വരെ വളർന്നതും ബോംബെയിലാണ്, പ്രത്യേകിച്ച് പൂനെയിലാണ്. അപ്പോൾ എനിക്ക് വലിയ ബന്ധങ്ങളുള്ള സ്ഥലമാണ് ബോംബെയും പൂനെ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ സുഹൃത്ത് വലയം അന്നും ഇന്നും ഒരുപോലുള്ളൊരു പ്രദേശമാണ്. പ്രത്യേകിച്ചും മലയാളി സംഘടനകൾ ഏറെയുള്ളതാണ്. നമ്മുടെ പ്രിയങ്കരനായ ജിതേന്ദ്ര അവാദ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരു ദിവസമെങ്കിലും ഇവിടെ നിന്ന് വരണം, ഞാൻ പല സ്ഥലങ്ങളിലും ചെന്നപ്പോൾ നിന്നെക്കുറിച്ച് ആൾക്കാർ എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞു. അതെനിക്കൊരു പ്ലസ് പോയിൻ്റായിട്ട് തോന്നി. കാരണം മഹാരാഷ്ട്രക്കാരനായ നമ്മുടെ parliamentary party leader Jitendra Awhad പറയുന്നു തോമസ് കെ തോമസിനെ കുറിച്ച് അല്ല, മഹാരാഷ്ട്രയിലുള്ള അദ്ദേഹം ചെന്ന പല മീറ്റിങ്ങുകളും ആൾക്കാർ ചോദിച്ചെന്ന്. എനിക്ക് തന്നെ അത്ഭുതം, ഇത് ആരാ ചോദിച്ചെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായിരുന്നാലും ചോദിക്കാതെ പറയത്തില്ലല്ലോ, അതുകൊണ്ട് പോകണം എന്ന മനസ്സിൽ തീരുമാനിച്ചിരിക്കുന്നു. അപ്പം ഞാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇന്ന് ഞാൻ എവിടെ ചെന്നാലും ഒരു നോട്ടപ്പുള്ളിയാണ്. അതുകൊണ്ട് എനിക്ക് ഇത്രയൊന്നും പ്രസക്തിയില്ലായിരുന്നു. പക്ഷെ ഭയങ്കര പ്രസക്തിയായി ഇപ്പോൾ കേരളത്തിലെ. കാരണം എവിടെ ചെന്നാലും പത്രക്കാർ ഓടി നടക്കുക. അപ്പം മിനിമം പത്രക്കാരുടെ ഒരു നാൽപ്പത് കോളെങ്കിലും രാവിലെ കാണും, ഇല്ലേ? ഇപ്പം എങ്ങോട്ടിറങ്ങിയാലും പത്രക്കാരനെ ഓടിച്ചിട്ട് പിടിക്കാനാണ് വരുന്നത്. എന്നാ എന്താ സംഭവം നമുക്ക് തന്നെ ഒരു പിടിയില്ല. എന്തായിരുന്നാലും അവരോട് തന്നെ നമുക്ക് പറയാ പറയാം എന്തായിരുന്നാലും കാര്യങ്ങൾ വെളിപ്പെടട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ വിഷയം എൻ സി പി കേരളത്തിൽ വളർത്തുക എന്നുള്ളതാണ്. എങ്ങനെ സാധിക്കും? എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, എൻ ഡി സി തകർന്നു, ഇനിയില്ല, എല്ലാം തീർന്നു എന്നൊരു ധാരണ. അങ്ങനെയൊന്നുമല്ല, വളരെ ശക്തമായ ലെവൽ അടിത്തട്ടിൽ നമ്മളതിനെ വളർത്തിക്കൊണ്ടുവരികയാണ്. അതിൻ്റെ ഉദാഹരണമാണല്ലോ ഇപ്പോൾ ഇവിടെ കാണുന്നത്, ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ വളരെ ശക്തിയുള്ള പാർട്ടിയാണ്, വളരെയധികം ജനപിന്തുണയുള്ള പാർട്ടിയാണ്. അത് കേരളത്തിലല്ല, മഹാരാഷ്ട്രയിലല്ല, ഇന്ത്യ ഒട്ടടക്കം നമുക്ക് ഒരുപാട് ആൾക്കാർ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. കാരണം നമ്മുടെ നേതാവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഞാനൊരിക്കൽ പൂനെയിലെ ആദരണീയനായ പവാർജിയുടെ ഒരു മീറ്റിങ്ങിൽ പങ്കെടുത്തായിരുന്നു. അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, തോമസ്, നീ വർക്കിംഗ് കമ്മിറ്റിയിൽ പ്രസംഗിച്ചതുപോലെ ഇവിടെ രണ്ട് മിനിറ്റ് പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. വർക്കിംഗ് കമ്മിറ്റിയിൽ ഇവരാരും മിണ്ടുന്നില്ല. അപ്പം ഞാനോർത്ത് ഞാനന്ന് കയറി പ്രസംഗിച്ചായിരുന്നു. നമ്മുടെ മന്ത്രി എന്നോട് ചോദിച്ചു, അപ്പോൾ താൻ ഹിന്ദിയിലും പ്രസംഗിക്കാൻ തുടങ്ങിയോ, ഇനി തന്നെ എങ്ങനെയാണ് തോൽപ്പിക്കുന്നതെന്നാണ് മന്ത്രി ചോദിച്ചത് എന്നോട്. കാരണം മലയാളത്തിൽ പ്രസംഗിച്ച് ഹിന്ദിയിൽ പറഞ്ഞ് ഞാൻ പറഞ്ഞു, അതുകൊണ്ടല്ല, ഞാൻ പഠിച്ചതും വളർന്നതും പൂനെയിലാണ്, അതുകൊണ്ട് ഹിന്ദി സംസാരിക്കാനും പ്രസംഗിക്കാനുമായിട്ടുള്ളൊരു ചെറിയ കഴിവൊക്കെ ഉണ്ട്, മലയാളത്തിനെക്കാട്ടിലും നല്ലതായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എനിക്കൊരു അവസരം തന്നു. അങ്ങനെ ഞാൻ പൂനെയിലെ വലിയ ജനക്കൂട്ടമാണ്. കാരണം ഈദിൻ്റെ സെലിബ്രേഷനും അതുപോലെ എല്ലാ മതസ്ഥരെയും ആ സ്റ്റേജിലിരുത്തിക്കൊണ്ട്, അതിനകത്ത് സിഖ് മതമുണ്ട്, ക്രിസ്തു മതമുണ്ട്, ജൈനമതമുണ്ട്, പിന്നെ അതുപോലെ മുസ്ലിം സംഘടനകളുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മത സംഘടനകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു മീറ്റിങ്ങാണ്. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ ഒരാൾക്കേ പറ്റത്തുള്ളൂ, ഒരേ ഒരാൾക്കേ ഇന്ത്യയിൽ ഇത് പറ്റത്തുള്ളൂ, അത് ശരത് പവാറാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ഉണ്ടായ കയ്യടിയും ആരവവും ബഹളവും പവാർജി പോലും പിടിച്ചുപോയി. ഇത്രയധികം ശക്തിയോടുകൂടി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഷയുടെ ആ ഒരു പ്രത്യേകത, ഹിന്ദിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ജനങ്ങളുടെ ഉള്ളിലേക്ക് ചെല്ലുന്നത്. അന്ന് എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം ജനങ്ങൾ അറിഞ്ഞത് കേരളത്തിലെ ജനങ്ങളോട് എത്തി. ഞങ്ങളുടെ പ്രിയങ്കരനായ പിന്നെ പീതാംബരം മാസ്റ്ററുണ്ട് ഞങ്ങളുടെ സ്റ്റേജിൽ. അന്ന് അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയാറ് വയസ്സുണ്ട്. എന്നാൽ ഞാൻ പറഞ്ഞു, നാല് വർഷം കൂടെ കഴിഞ്ഞാൽ സെഞ്ചുറി അടിക്കും, ഞങ്ങൾ വന്നിരിക്കുകയാണ് കേരളത്തിൽ നിന്ന്, ആരെ കാണാനാണ് ഈ മഹാരാഷ്ട്രയിൽ വന്നത്? പവാർജിയെ കാണാനാണ്. അതാണ് ഞങ്ങളുടെ പ്രത്യേകത. പവാർജിയായിട്ടുള്ള ബന്ധം, നൂറാമത്തെ വയസ്സിൽ എഴുന്നേറ്റ് നടക്കുന്നൊരു ശക്തി. പവാർ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ അറിയാതെ ശക്തി ഞങ്ങളുടെ ഉള്ളിലേക്ക് വ്യാപരിക്കും. അതൊരു ശക്തിയായി ഓ ഇലക്ട്രിക് ഷോക്കായിട്ട് മുന്നോട്ട് പോകും. അത് തന്നെയാണ് കേരളത്തിൻ്റെയും പ്രത്യേകത. ശരത് പവാറിനെ ഒഴിച്ച് രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്നില്ല, അതുകൊണ്ട് നടക്കത്തുമില്ല. വളരെ നല്ല രീതിയിൽ ഇപ്പം നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എൺപത്തിയാറ് സീറ്റിലാണ് എൻ സി പിയുടെ ആൾക്കാർ മത്സരിക്കുന്നത്. എൺപത്തിയാറ് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. ചെറിയ പാർട്ടിയായിട്ട് നമുക്ക് കാണാനായിട്ട് ഒക്കുമോ? ഇല്ലേ? അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരുമുണ്ട്, അതുപോലെ തന്നെ പിന്നെ ശിവസേനക്കാരുമുണ്ട്. പിന്നെ മൂന്ന് പാർട്ടിയാണ് മെയിനായിട്ട്. മറ്റു കൊച്ചു കൊച്ചു പാർട്ടികളെല്ലാം ഉണ്ട്. അതിനകത്ത് സി പി എമ്മും ഉണ്ട്, സി പി ഐ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ എൺപത്തിയാറിൽ സീറ്റിൽ മത്സരിക്കുന്ന മഹാരാഷ്ട്രയിലെ എൻ സി പി എന്ന പാർട്ടിയുടെ ശക്തി അത് വലുത് തന്നെയാണ്. ഈ മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഒരു സംശയവും വേണ്ട, ഒരു നല്ല മുഖ്യമന്ത്രി എൻ സി പിയുടെ ഉയർത്തെഴുന്നേൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഇതിനകത്തൊക്കെ ഒരു സത്യവും നീതിയുമുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇതിനെ വിട്ട് ആർക്കും നീങ്ങാനായിട്ടൊക്കത്തില്ല. ആരൊക്കെ കുറച്ച് കാലം നമ്മൾ പൂർവ്വകാല ചരിത്രം എടുത്തു കഴിഞ്ഞാൽ കുറേ കാലം ആർ എല്ലാവർക്കും ഓരോ സ്ഥാനങ്ങളിൽ പിടിച്ചിരിക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ സദ്ദാം ഹുസൈനെ എടുത്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ പിന്നെ പിന്നെ ഇറാഖിലെ ഭരണം പുള്ളി കൈയാളിയിരുന്നു. ഇദി അമീനെ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് കാലം വരെ എത്താൽ ഉഗാണ്ടയുടെ ഇത് പിന്നെ കൈമാറിയിരുന്നു, അദ്ദേഹം കൈയാളിയിരുന്നു അവിടെ ശക്തമായ ലെവലിൽ. ഒക്കെ ഒരു പരിധി വരെയേ ഉള്ളൂ. എന്നാൽ നമുക്കറിയാം, അതുപോലെ ഓരോ സംസ്ഥാനം ഹിറ്റ്ലറിനെ എടുത്താലും ഓരോ ആൾക്കാരെ എടുത്താലും ഒരു സമയം വരെ, കാരണം ഇതിലൊന്നും സത്യമില്ല. സത്യമുണ്ടെങ്കിൽ അതിന് സമയം കഴിഞ്ഞാൽ ഉയർത്തെഴുന്നേൽക്കും. അതാണ് പവാർജിയുടെ പ്രത്യേകത. പവാർജി എന്ന് പറയുന്നത് എൻ സി പി എന്ന പാർട്ടി ഉണ്ടാക്കിയത് ശരത് പവാറാണ്. പവാറിൻ്റെ ബലമാണത്. അതുകൊണ്ട് പവാറിനെ ഒഴിച്ച് ഒരു പാർട്ടിക്കും ഇന്ത്യയിൽ മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് വളരെ ശക്തിയോടെ ലെവലിൽ മഹാരാഷ്ട്രയിൽ കടന്നു വരും. അത് ബി ജെ പിക്ക് വ്യക്തമായിട്ടും അറിയാം. ഇവരിവിടെ വന്നാൽ ഇന്ത്യയിൽ വലിയൊരു നേതൃത്വം കൊടുക്കാൻ തക്കവണ്ണം പവാർജിക്ക് സാധിക്കും എന്നുള്ള ഉത്തമ വിശ്വാസം അവർക്കുമുണ്ട്. അതുകൊണ്ട് ഏതൊക്കെ രീതിയിൽ പവാർജിയെ തകർക്കാൻ ശ്രമിക്കാമോ ആ രീതിയിലെല്ലാം അവർ ശ്രമിക്കും. ഇതൊന്നും വില പോകത്തില്ല. അതിന് കാരണം സത്യത്തിന് ജീവനുണ്ട്. അത് വളരെ നല്ല രീതിയിൽ തന്നെ മുന്നേറുക തന്നെ ചെയ്യും. നമുക്കറിയാം, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് നമ്മുടെ ഗതി നിർണ്ണയിക്കുന്ന തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെയും ശക്തിയോടുകൂടി നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെ അവിടെ ചെന്ന് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിൻ്റെ കാരണം അത് വിജയിക്കേണ്ടത് അനിവാര്യമാണ്. നമ്മൾ പ്രവർത്തിക്കണം. ഒരു ഒരു സംശയവും വേണ്ട, വളരെ ഉന്നതമായ വിജയം നേടുവാൻ നമുക്ക് സാധിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നമുക്കിനി നമ്മുടെ പിന്നെ തിരുവനന്തപുരം ജില്ലയിലേക്ക് കടന്നു വരാം. തിരുവനന്തപുരം ജില്ല വളരെ നല്ല രീതിയിൽ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നു. അതിനുള്ള ശക്തിയും ആർജവും എല്ലാ പിന്നെ പ്രത്യേകതയും ശ്രീ ആറ്റുകാലജിക്കും. എങ്കിലേ ആറ്റുകാലജിയുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ ആരും കാണത്തില്ല. അതുകൊണ്ട് പാർട്ടിയാണ് നമുക്ക് മുഖ്യം. പാർട്ടിയെ വളർത്തണം. അങ്ങോട്ട് ചാടുന്നു ഇങ്ങോട്ട് ചാടുന്നു ആ ഒരു പ്രക്രിയയൊന്നും നമുക്കില്ല. അങ്ങോട്ട് ചാട്ടവും ഇങ്ങോട്ട് ചാട്ടവും ഒക്കെ പണ്ടേ നിർത്തിയതാണ്. നമുക്കൊരൊറ്റ ദിശയേ ഉള്ളൂ. അത് നമ്മുടെ ആദരണീയനായ നേതാവ് ശ്രീ ശരത് പവാറാണ് നമ്മുടെ ലക്ഷ്യം. അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ യാത്ര. ആ യാത്ര ഏറ്റവും നല്ല രീതിയിലാകുവാൻ സാധിക്കട്ടെ. അതിനെല്ലാവിധ പിന്തുണയും നൽകണമെന്ന് പ്രിയരായ നിങ്ങളോട്, ഈ കടന്നു വന്നിരിക്കുന്ന നേതാക്കന്മാരോട്, എല്ലാ പ്രിയപ്പെട്ടവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് എൻ്റെ മുഖ്യ പ്രഭാഷണത്തിൽ ഞാൻ വിരമിക്കുകയാണ്. എന്നെ വിളിച്ചതിന് നന്ദി. അജി ഇനിയും വിളിക്കണമെന്നൊരു റിക്വസ്റ്റ് അജിയോടും കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ നമസ്കാരം. അതിനാൽ പരിഹരിക്കാൻ പറ്റുന്ന എല്ലാ വിഷയങ്ങളും ഈ പാർട്ടിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുവാൻ ഞാൻ തയ്യാറാണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. ചെറിയ ആവശ്യങ്ങളും വലിയ ആവശ്യങ്ങളും എന്തായിരുന്നാലും പലരും തിരുവനന്തപുരം ജില്ലയിലുള്ളവർ വന്നിട്ടുണ്ട്. കാരണം പ്രിയപ്പെട്ടവരെല്ലാം വരുമ്പോൾ ഒരു വ്യക്തിയോടും ജീവിതത്തിൽ നോ പറയത്തില്ല. അങ്ങോട്ട് ഭയം ആർക്കും വേണ്ട. ആരും വിളിച്ചാൽ ഫോൺ എടുക്കാതിരിക്കത്തില്ല. നിങ്ങൾ വിളിച്ചാൽ ഫോൺ എടുക്കും. ഇല്ലെങ്കിൽ അഥവാ എടുത്തില്ലെങ്കിൽ ഏതെങ്കിലും മീറ്റിങ്ങിലായിരിക്കും. ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ തിരിച്ചു വിളിക്കും. ഒരു സംശയവുമില്ല കാര്യത്തിൽ. കാരണം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിൽ ഒന്ന് ടെലിഫോൺ അറ്റൻഡ് ചെയ്യുക, മറുപടി പറയുക, ആവശ്യമായ സഹായം തക്ക സമയത്ത് മനുഷ്യന് കൊടുക്കുക എന്നുള്ള അതിനാണ് നമ്മളെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആർക്കും ഈ വിഷയത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് എനിക്ക് പറയുവാനായിട്ടുള്ളത് ഈ തിരുവനന്തപുരം ജില്ല പോലെ തന്നെ.